മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ പിടികൂടുന്നത് റോഡിൽ മാത്രമാണ് എന്ന് വിചാരിച്ചാൽ തെറ്റി. റോഡിൽ കൂടി ഓടുന്ന വാഹനങ്ങളിൽ മാത്രമല്ല, ഡ്രൈവർമാർ മദ്യപിച്ച് വണ്ടി ഓടിക്കാറുള്ള ട്രെയിനുകളിലും മദ്യപിച്ച് ഓടിച്ചാൽ പിടിവീഴും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആയിരത്തി എഴുന്നൂറിലേറെ ലോക്കോ പൈലറ്റുമാർ മദ്യപിച്ച് ട്രെയിൻ ഓടിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വെള്ളിയാഴ്ച രാജ്യസഭയിൽ വ്യക്തമാക്കിയതാണ് ഇക്കാര്യം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ലോക്കോ പൈലറ്റുമാരാണ് പരിശോധനയിൽ പരാജയപ്പെട്ടത് എന്നും ഇതിൽ ഭൂരിഭാഗവും ചരക്ക് തീവണ്ടികൾ ഓടിക്കുന്നവരാണെന്നും മന്ത്രി അറിയിച്ചു. പരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തിയ ലോക്കോ പൈലറ്റുമാരെ ട്രെയിൻ ഓടിക്കാൻ അനുവദിക്കാറില്ല എന്നും ചട്ടങ്ങളനുസരിച്ച് അനുയോജ്യമായ ശിക്ഷണ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു. ലോക്കോ പൈലറ്റുമാർക്കായി നടത്തുന്ന ബ്രീത്തലൈസർ ടെസ്റ്റിനെ കുറിച്ചുള്ള B J P M P Sushil Kumar മോദിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യങ്ങൾ സഭയിൽ വ്യക്തമാക്കിയത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനയിൽ മൂന്നിൽ ഒന്ന് പേർ പാസഞ്ചർ ലോക്കോ പൈലറ്റുമാരാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ എട്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് ബ്രീത്തലൈസർ ടെസ്റ്റുകളാണ് രാജ്യത്ത് നടത്തിയത്. ഇതിൽ പരാജയപ്പെട്ട ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ലോക്കോ പൈലറ്റുമാരിൽ അറുന്നൂറ്റി എഴുപത്തിനാല് പേർ പാസഞ്ചർ ലോക്കോ പൈലറ്റുമാരും ആയിരത്തി എൺപത്തിയേഴ് ഗുഡ്സ് ലോക്കോ പൈലറ്റുമാരുമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ലോക്കോ പൈലറ്റുമാർക്കും അവരുടെ അസിസ്റ്റന്റുമാർക്കും ബ്രീത്തലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കിയത്. ഇതിലൂടെ ഇവർ ഷിഫ്റ്റിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇവരുടെ ശരീരത്തിലെ ബ്ലഡ് ആൽക്കഹോൾ കണ്ടന്റ് നില കണക്കാക്കാനാകും. ബി എസ് സി നില നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ ഒന്ന് മുതൽ ഇരുപത് മില്ലിഗ്രാമിനിടയിൽ ആയിരിക്കണം. ഇരുപത്തിയൊന്ന് മില്ലിഗ്രാമിന് മുകളിലാണ് എങ്കിൽ ലോക്കോ പൈലറ്റിനെ സർവീസിൽ നിന്ന് നീക്കുമെന്നാണ് വ്യവസ്ഥ. നോർത്തേൺ റെയിൽവേയാണ് ഏറ്റവും അധികം ബ്രീത്തലൈസർ ടെസ്റ്റ് നടത്തിയത്. എൺപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് പരിശോധനകൾ നടത്തിയ സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ എഴുപത്തിമൂന്ന് പേർ മാത്രമാണ് പരാജയപ്പെട്ടത് എന്ന് അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ബ്രീത്ത് അനലൈസർ സമയത്ത് പെർഫ്യൂം ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന നിർദ്ദേശമാണ് ആകാശത്തെ ഡ്രൈവേഴ്സായ പൈലറ്റുമാർക്കും ക്യാബിൻ ക്രൂസിനും നൽകുന്നത്. പൈലറ്റുമാരും ക്യാബിൻ ക്രൂവും പെർഫ്യൂം ഉപയോഗിക്കരുത് എന്ന കരട് ശുപാർശയുമായി Director General of Civil Aviation നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പെർഫ്യൂമുകളിൽ ഉയർന്ന തോതിൽ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളതിനാൽ ബ്രീത്തലൈസർ പരിശോധനയെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഡി ജി സി എ ചൂണ്ടിക്കാണിക്കുന്നത്. ക്രൂ അംഗങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ mouth wash, tooth gel, perfume തുടങ്ങിയവയോ ആൽക്കഹോൾ ഉൾപ്പെടുന്ന വസ്തുക്കളോ ഉപയോഗിക്കരുത്. ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചാൽ ബ്രീത്തലൈസർ ടെസ്റ്റിന്റെ ഫലം പോസിറ്റീവ് ആയിരിക്കും. ഏതെങ്കിലും ക്രൂ അംഗങ്ങൾ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വിവരം ഡ്യൂട്ടിക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി കമ്പനി ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. അതേസമയം പൊതു അഭിപ്രായം ശേഖരിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരമൊരു ശുപാർശ പൈലറ്റുമാർക്കായി മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നും വിലയിരുത്തലുകളുണ്ട്. News desk Karma News.